Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഭൂമിയുടെ ദക്ഷിണ ധ്രുവത്തിൽ പറന്നിറങ്ങിയ ഏറ്റവും വലിയ യാത്രാ വിമാനം ബോയിങ് 787 ഡ്രീം ലൈനറാണ്. ഭൂമിയുടെ ദക്ഷിണ ധ്രുവത്തിൽ പറന്നിറങ്ങിയ ഏറ്റവും വലിയ യാത്രാ വിമാനമാണ് ബോയിങ് 787 ഡ്രീം ലൈനർ. 2023-ലെ JCB സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് തമിഴ് സാഹിത്യകാരനായ പെരുമാൾ മുരുകൻ. 2023-ലെ JCB സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി പെരുമാൾ മുരുകനാണ്. പ്രശസ്ത ട്രാവൽ വെബ്സൈറ്റായ കോണ്ടേ നാസ്റ്റ് ട്രാവലർ 2024-ൽ ഏഷ്യയിൽ നിശ്ചയമായും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ kerala ത്തിലെ സ്ഥലം കൊച്ചിയാണ്. പ്രശസ്ത ട്രാവൽ വെബ്സൈറ്റായ കോണ്ടേ നാസ്റ്റ് ട്രാവലർ 2024-ൽ ഏഷ്യയിൽ നിശ്ചയമായും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ kerala ത്തിലെ സ്ഥലമാണ് Kochi. Indian Economy Reviews and Commentaries എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് വെങ്കടരമണനാണ്. Indian Economy Reviews and Commentaries എന്ന പുസ്തകത്തിന്റെ രചയിതാവ് റിസർവ് ബാങ്കിന്റെ 18-ാമത് ഗവർണറായിരുന്ന എസ് വെങ്കടരമണനാണ്. Indian Economy Reviews and Commentaries എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് വെങ്കടരമണൻ. 2023-ലെ മിസ് യൂണിവേഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഷെനിസ് പ്ലാസിയോസ് ആണ്. 2023-ലെ മിസ് യൂണിവേഴ്സ് ആണ് ഷെനിസ് പ്ലാസിയോസ്. 2023-ലെ ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ച ചിത്രമാണ് ക്യാച്ചിങ് ഡസ്റ്റ്. 2023-ലെ 54-ാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ച ചിത്രമാണ് ബ്രിട്ടീഷ് ചിത്രമായ ക്യാച്ചിങ് ഡസ്റ്റ്.
ജവഹർലാൽ നെഹ്റുവിന് മാലയിട്ടു എന്ന കാരണത്താൽ ഗോത്രവിഭാഗം ഊരുവിലക്കേർപ്പെടുത്തിയ ബുധിനിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ബുധിനി എന്ന നോവൽ എഴുതിയത് സാറ ജോസഫാണ്. ജവഹർലാൽ നെഹ്റുവിന് മാലയിട്ടു എന്ന കാരണത്താൽ ഗോത്രവിഭാഗം ഊരുവിലക്കേർപ്പെടുത്തിയ ബുധിനിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ബുധിനി എന്ന നോവൽ എഴുതിയത് സാറ ജോസഫാണ്. സാന്താൾ വിഭാഗമാണ് ബുധിനിക്ക് ഊരുവിലക്ക് ഏർപ്പെടുത്തിയത്. ജവഹർലാൽ നെഹ്റുവിന് മാലയിട്ടു എന്ന കാരണത്താൽ ഗോത്രവിഭാഗം ഊരുവിലക്കേർപ്പെടുത്തിയ ബുധിനിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ബുധിനി എന്ന നോവൽ എഴുതിയത് സാറ ജോസഫാണ്. ഇന്ത്യ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നത് 2035-ലാണ്. ഇന്ത്യ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്ന വർഷമാണ് 2035. ഇന്ത്യ സ്വന്തമായി സ്ഥാപിക്കാൻ പോകുന്ന ബഹിരാകാശ നിലയത്തിന് നൽകിയിരിക്കുന്ന പേരാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഇന്ത്യ സ്വന്തമായി സ്ഥാപിക്കാൻ പോകുന്ന ബഹിരാകാശ നിലയത്തിന് നൽകിയിരിക്കുന്ന പേരാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. 2023-ലെ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. 2023-ലെ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. 2023-ലെ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. 2023-ലെ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനം കേരളവും ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശുമാണ്. 2027-ലെ ICC പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നിവരാണ്. 2027-ലെ ICC പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകാൻ പോകുന്നത് ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നിവരാണ്.
ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ചത് ഗോൽ മത്സ്യമാണ്. ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഗോൽ മത്സ്യം. 2023-ൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഏർപ്പെടുത്തിയ അക്ഷരാ പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദനാണ്. 2023-ൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഏർപ്പെടുത്തിയ അക്ഷരാ പുരസ്കാരം നേടിയത് ശ്രീ എം മുകുന്ദനാണ്. പശ്ചിമഘട്ട വികസന പദ്ധതികളുടെ നടത്തിപ്പും മേൽനോട്ട ചുമതലയും പുതിയതായി നൽകിയത് ഏത് വകുപ്പിനാണ്? കൃഷി വകുപ്പിനാണ്. മുൻപ് ആസൂത്രണ വകുപ്പായിരുന്നു പശ്ചിമഘട്ട വികസന പദ്ധതികളുടെ നടത്തിപ്പും മേൽനോട്ട ചുമതലയും വഹിച്ചിരുന്നത്. പശ്ചിമഘട്ട വികസന പദ്ധതികളുടെ നടത്തിപ്പും മേൽനോട്ട ചുമതലയും പുതിയതായി നൽകിയത് കൃഷി വകുപ്പിനാണ്. 2023-ലെ ലോക വുഷു ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ വനിതാ താരമാണ് റോഷ്ബിന ദേവി. 2023-ലെ ലോക വുഷു ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ വനിതാ താരമാണ് റോഷ്ബിന ദേവി. 2023-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയ സംവിധായകനാണ് ക്രിസ്തോഫ് സനൂസി. 2023-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയ സംവിധായകനാണ് ക്രിസ്തോഫ് സനൂസി. 2023-ൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയ സംവിധായകനാണ് ക്രിസ്തോഫ് സനൂസി. ആയുർവേദ ചികിത്സാ നൈപുണ്യ വികസനത്തിന് വേണ്ടി കേന്ദ്ര ആയുഷ് മന്ത്രാലയം ആരംഭിക്കുന്ന പുതിയ പദ്ധതിയാണ് അഗ്നി പദ്ധതി. ആയുർവേദ ചികിത്സാ നൈപുണ്യ വികസനത്തിന് വേണ്ടി കേന്ദ്ര ആയുഷ് മന്ത്രാലയം ആരംഭിക്കുന്ന പുതിയ പദ്ധതിയുടെ പേരാണ് അഗ്നി പദ്ധതി. അഗ്നി എന്നതിന്റെ പൂർണ്ണരൂപം ആയുർവേദ ഗ്യാൻ നൈപുണ്യ ഇനിഷ്യേറ്റീവ് എന്നതാണ്. ആയുർവേദ ഗ്യാൻ നൈപുണ്യ ഇനിഷ്യേറ്റീവ് എന്നതാണ് അഗ്നിയുടെ പൂർണ്ണരൂപം. ആയുർവേദ ചികിത്സാ നൈപുണ്യത്തിന് വേണ്ടി കേന്ദ്ര ആയുഷ് മന്ത്രാലയം ആരംഭിക്കുന്ന പുതിയ പദ്ധതിയാണ് അഗ്നി പദ്ധതി. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് സൗരവ് ഗാംഗുലിയാണ്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന സൗരവ് ഗാംഗുലിയാണ് പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും ആയിരുന്ന സൗരവ് ഗാംഗുലിയാണ്.
kerala ത്തിലെ ആദ്യത്തെ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്ന മുതുകാട് ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ് kerala ത്തിലെ ആദ്യത്തെ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്ന മുതുകാട്. kerala ത്തിലെ ആദ്യത്തെ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്ന മുതുകാട് കോഴിക്കോട് ജില്ലയിലാണ്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലൂടെ ട്രെയിനിൽ സഞ്ചരിച്ച് ആളുകളുമായി സംസാരിച്ച് ജീവിതവും സംസ്കാരവും പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ ജമ്മു കാശ്മീർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കോളേജ് ഓൺ വീൽസ്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലൂടെ ട്രെയിനിൽ സഞ്ചരിച്ച് ആളുകളുമായി സംസാരിച്ച് ജീവിതവും സംസ്കാരവും പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ ജമ്മു കാശ്മീർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കോളേജ് ഓൺ വീൽസ്. ജമ്മു കാശ്മീർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച കോളേജ് ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ ഭാഗമായി യാത്ര നടത്തിയ ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനാണ് Jnanodaya Express. College on Wheels എന്ന പദ്ധതിക്ക് ഉപയോഗിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനാണ് ജ്ഞാനോദയ എക്സ്പ്രസ്. 2023-ൽ എല്ലാ ക്രിക്കറ്റ് ഫോർമാറ്റുകളിൽ നിന്നും ICC വിലക്കേർപ്പെടുത്തിയ വെസ്റ്റ് ഇൻഡീസ് താരമാണ് മാർലോൺ സാമുവൽസ്. 2023-ൽ എല്ലാ ക്രിക്കറ്റ് ഫോർമാറ്റുകളിൽ നിന്നും ICC വിലക്കേർപ്പെടുത്തിയ വെസ്റ്റ് ഇൻഡീസ് താരമാണ് മാർലോൺ സാമുവൽസ്. ICC അഴിമതി വിരുദ്ധ ചട്ടം ലംഘിച്ചതിനെ തുടർന്നാണ് മാർലോൺ സാമുവൽസിന് ICC വിലക്കേർപ്പെടുത്തിയത്. എല്ലാ ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും ICC വിലക്കേർപ്പെടുത്തിയ വെസ്റ്റ് ഇൻഡീസ് താരമാണ് മാർലോൺ സാമുവൽസ്. 2024-ൽ പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്ന നഗരം ന്യൂഡൽഹിയാണ്. 2023-ൽ പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്ന നഗരം ന്യൂഡൽഹിയാണ്. ഓസ്ട്രാ ഹിന്ദ് എന്നറിയപ്പെടുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന സംയുക്ത സൈനിക അഭ്യാസത്തിനെയാണ് ഓസ്ട്രാ ഹിന്ദ് എന്നറിയപ്പെടുന്നത്. ഓസ്ട്രാ ഹിന്ദ് എന്നറിയപ്പെടുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന സംയുക്ത സൈനിക അഭ്യാസത്തിനെയാണ്. ഇനി നമുക്കിപ്പോൾ പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഭൂമിയുടെ ദക്ഷിണ ധ്രുവത്തിൽ പറന്നിറങ്ങിയ ഏറ്റവും വലിയ യാത്രാ വിമാനമാണ് ബോയിങ് 787 ഡ്രീം ലൈനർ. 2023-ലെ JCB സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി പെരുമാൾ മുരുകൻ. പ്രശസ്ത ട്രാവൽ വെബ്സൈറ്റായ കോണ്ടെ നാസ്റ്റ് ട്രാവലർ 2024-ൽ ഏഷ്യയിൽ നിശ്ചയമായും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ kerala ത്തിലെ സ്ഥലം കൊച്ചിയാണ്.
Indian Economy Reviews and Commentaries എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് വെങ്കടരമണൻ. 2023-ലെ മിസ് യൂണിവേഴ്സ് ഷെനിസ് പ്ലാസിയോസ്. 2023-ലെ 54-ാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ച ചിത്രം ക്യാച്ചിങ് ഡസ്റ്റ്. ജവഹർലാൽ നെഹ്റുവിന് മാലയിട്ടു എന്ന കാരണത്താൽ സാന്താൾ ഗോത്ര വിഭാഗം ഊരുവിലക്കേർപ്പെടുത്തിയ ബുധിനിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ബുധിനി എന്ന നോവൽ എഴുതിയത് സാറ ജോസഫാണ്. ഇന്ത്യ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നത് 2035-ലാണ്. ഇന്ത്യ സ്വന്തമായി സ്ഥാപിക്കാൻ പോകുന്ന ബഹിരാകാശ നിലയത്തിന് നൽകിയിരിക്കുന്ന പേരാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. 2023-ലെ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. 2023-ലെ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനം കേരളം. 2027-ലെ ICC പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ. ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിച്ചത് ഗോൽ. 2023-ൽ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഏർപ്പെടുത്തിയ അക്ഷര പുരസ്കാരം നേടിയത് എം മുകുന്ദൻ. പശ്ചിമഘട്ട വികസന പദ്ധതികളുടെ നടത്തിപ്പും മേൽനോട്ട ചുമതലയും പുതിയതായി നൽകിയത് കൃഷി വകുപ്പിനാണ്. ഇതിനു മുൻപ് ആസൂത്രണ വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത്. 2023-ലെ ലോക വുഷു ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ വനിതാ താരം റോഷ്ബിന ദേവി. 2023-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയ സംവിധായകൻ ക്രിസ്തോഫ് സനൂസി. ആയുർവേദ ചികിത്സാ നൈപുണ്യ വികസനത്തിന് വേണ്ടി കേന്ദ്ര ആയുഷ് മന്ത്രാലയം ആരംഭിക്കുന്ന പുതിയ പദ്ധതിയാണ് അഗ്നി പദ്ധതി. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് സൗരവ് ഗാംഗുലി. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്ന മുതുകാട് കോഴിക്കോട് ജില്ലയിൽ. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലൂടെ ട്രെയിനിൽ സഞ്ചരിച്ച് ആളുകളുമായി സംസാരിച്ച് ജീവിതവും സംസ്കാരവും പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ ജമ്മു കാശ്മീർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി കോളേജ് ഓൺ വീൽസ്. ജമ്മു കാശ്മീർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച കോളേജ് ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ ഭാഗമായി യാത്ര നടത്തിയ ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിൻ ജ്ഞാനോദയ എക്സ്പ്രസ്. 2023-ൽ എല്ലാ ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും ICC വിലക്കേർപ്പെടുത്തിയ വെസ്റ്റ് ഇൻഡീസ് താരം മാർലോൺ സാമുവൽസ്. 2023-ൽ പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്ന നഗരം ന്യൂഡൽഹി. ഓസ്ട്രാ ഹിന്ദ് എന്നറിയപ്പെടുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്.